ഇപ്പോൾ അബ്ദുറഹീം എന്ന് പറയുന്നവർക്കു വേണ്ടി മുപ്പത്തിനാല് കോടി സംസൈപ്പുന്നതിന് വേണ്ടി ഞാൻ നിങ്ങൾ മുൻകരുങ്ങുന്നുണ്ട് അതേ സന്ദർഭത്തിൽ അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ എന്ന് പിടിച്ചു വാങ്ങിയത് അത് നമ്മുടെ ബോബി ചെമ്മന്മാന്മാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു കോടി ആദ്യം എടുത്തു വെച്ചിട്ട് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ നീണ്ടു നിൽക്കുന്ന സ്ഥലത്തില് അദ്ദേഹത്തിന്റെ സ്വന്തം വണ്ടിയിൽ തന്നെ എന്ന് അവർ ചെയ്യും ആദരവായ വസ്ത്രങ്ങളൊക്കെ വളരെ നിഷിഞ്ഞാഗോ തങ്ങളെ കാണാൻ കഴി വന്നപ്പോൾ ഒന്നും കാത്തരുന്നില്ല തങ്ങൾ അപ്പോൾ ആ ആളുകൾക്ക് വേണ്ടി എന്ന് പറയുന്നത് അതൊരു അതിന് അതിനെ എന്താ വിശേഷിപ്പിക്കേണ്ടത് പബ്ലിക് വർക്ക് സാമൂഹ്യ സേവനം അതിനാ പറയാ ഈ എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്നത് പോലെ അണ്ണാരും കണ്ണനും തന്നാലായത് റഹീബിലെയും മന്നാലിനും മുമ്പ് മുപ്പത്തിനാല് കോടി തിക എന്റെ ഒരുപെട്ട് കിട്ടിയാൽ അത് എന്ന നിലയ്ക്കുള്ള ഒരു മനസ്സിലും നമ്മുടെ മഹലിൽ നിന്ന് നമുക്ക് കൈ നേട്ടി വാങ്ങാവുന്നിടത്തോളം രക്ഷാംശം അല്ലെങ്കിൽ ആയിരങ്ങൾ അത് ഇവിടെ തന്നെയാണല്ലോ ആ ഉമ്മ കിടക്കുന്ന ഉന്റെ കയ്യിൽ തന്നെ കൊണ്ടുപോകേക്കുക ഉമ്മ അപ്പോൾ നേരിട്ട് ആ പർവ്വത മഹല്ല ഇതിനുവേണ്ടി വേണ്ടി ഉപയോഗിച്ച കമ്മിറ്റിയുടെ കയ്യിലേക്ക്